ശോഭനയുടെ മകളെ കണ്ടോ? വിവാഹം കഴിച്ചിട്ടില്ല. നല്ല മനസ്സ്. നല്ല മനസ്സിന് വലിയൊരു നന്ദി രേഖപ്പെടുത്തി തുടങ്ങുകയാണ്. എന്തെല്ലാം കഥകൾ നമ്മുടെ നാട്ടിൽ നടമാടുന്നു. രണ്ട് ആൺകുട്ടികളുള്ള അമ്മ അടുത്ത പ്രസവത്തിൽ ഇരട്ട പെൺകുട്ടികൾക്ക് ജന്മം നൽകി. പിറന്നത് പെൺകുട്ടികളായതുകൊണ്ട് ഭർത്താവും അയാളുടെ വീട്ടുകാരും തിരിഞ്ഞു നോക്കാത്തതിൽ മനംനൊന്ത് പണ്ട് കൃഷ്ണനെ വധിക്കാൻ പൂതനയെന്ന യക്ഷി ചെയ്തത് ആ അമ്മ ചെയ്തു. ഇരുപത്തിരണ്ട് ദിവസം പ്രായമായ രണ്ട് കുഞ്ഞുങ്ങളെയും മുലപ്പാൽ കൊടുത്ത് ശ്വാസം മുട്ടിച്ചു കൊന്നു. ഭർത്താവ് ഗൾഫിലായിരുന്നു. സ്ത്രീ പ്രസവിച്ചു. ഭർത്താവിന് സംശയം അത് തന്റെ കുട്ടിയല്ലെന്ന്. കേസായി ഡി എൻ എ ടെസ്റ്റ് നടത്താൻ കോടതി തീരുമാനിച്ചു. ഡി എൻ എ ടെസ്റ്റ് നടത്തേണ്ട ദിവസത്തിന് തലേന്ന് ആ അമ്മയും കുഞ്ഞിന് മുലപ്പാൽ കൊടുത്ത് ശ്വാസം മുട്ടിച്ചു കൊന്നു. കൂടാതെ എത്ര പിഞ്ചു കുഞ്ഞുങ്ങളെയാണ് പിറന്ന പടി കൊന്ന് കൊലവിളിക്കുന്നത്. എന്നാലിതാ വിവാഹം വേണ്ടെന്ന് വെച്ച ശോഭന ഒരു കുട്ടിയെ ദത്തെടുത്തിരിക്കുന്നു. വർഷം ആറ് കഴിഞ്ഞു. ശോഭന എന്ന നമ്മുടെ ഇഷ്ടനടി അവളെ ദത്തെടുക്കുമ്പോൾ കുട്ടിക്ക് ആറുമാസം മാത്രം പ്രായം. ഗുരുവായൂർ കണ്ണനെ സാക്ഷി നിർത്തി അവൾക്ക് ചോറ് കൊടുത്ത കാതിൽ പേര് ചൊല്ലി വിളിച്ചു, അനന്തനാരായണി. അവൾ വളർന്ന് ശോഭനയ്ക്ക് ഒരു തുണയായി. ജീവിതത്തിൽ വിവാഹം വേണ്ട എന്ന് വെച്ച് നൃത്തവും മകളുമായി മുന്നോട്ടു പോവുകയാണ്. മണിച്ചിത്രത്താഴിലെ ഗംഗയെന്ന കഥാപാത്രമായി ദേശീയ അവാർഡ് നേടിയ ആരാധകരുടെ പ്രിയ താരം ശോഭന. ഈ പുണ്യമനസ്സിനു മുന്നിൽ ഞങ്ങൾ പ്രണാമമർപ്പിക്കുന്നു. ഇതിലും വലിയതായി ഒന്നും ഭൂമിയിലില്ലെന്നും ഓർമ്മിപ്പിക്കുന്നു film court. ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.